വേദിയിലിരിക്കുന്ന വിശിഷ്ട മകൾ വ്യക്തികളെ, അതുപോലെ തന്നെ സ്റ്റേജിൻ്റെ മുൻവശം സ്റ്റേജിലിരിക്കുന്ന അമ്മ, പെങ്ങൾ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കൂടുതലും ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കൊട്ടനവധി കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, പക്ഷേ നമുക്ക് സമയം അനുവദിക്കുന്നില്ല. മാത്രമല്ല, നമുക്കിതിനെല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠത വേണം. അത് നമ്മൾ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കൃത്യനിഷ്ഠയൊക്കെ. അതിൽ ലംഘിച്ചാൽ അതൊരു നിയമം ലംഘിക്കുന്ന പോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു, ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നുള്ളൂ. നമുക്ക് പടച്ചവൻ അനുവദിച്ച പ്ര-, പ്രകൃതിയിൽ നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള അമൃത് പാൽപ്പായസം എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്. ആ അമൃത് പാൽപ്പായസത്തിൽ വിഷം ചേർത്തും മായം ചേർത്തും അത് കഴിച്ച് നമ്മൾ കുടുംബങ്ങൾ മുഴുവനും നിത്യരോഗിയായി മാറുകയും ആ രോഗത്തിൽ നിന്ന് രക്ഷ നേടാൻ ആ കുടുംബത്തിൻ്റെ ആസ്തികൾ മുഴുവനും വിറ്റ് കാശുണ്ടാക്കി ആ രോഗം മാറ്റാൻ നമ്മൾ പരിശ്രമിക്കുകയും നെട്ടോട്ടം ഓടുകയും എന്നിട്ട് പോലും നമുക്ക് ആ ജീവൻ നിലനിർത്താൻ സാധിക്കാത്ത ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടും ഈ മുജ-, മുജാഹിദീൻ സംസ്ഥാന സമ്മേളനം അതിനെ വില-, അതിനും കൂടി വിലയിരുത്തണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പ്രായവ്യത്യാസമില്ലാതെ പിടഞ്ഞു വീഴുന്നു. അതിൻ്റെ കാരണക്കാരൻ ആരാണ്, എവിടെയാണ്? ഇതിൽ മായം ചേർക്കുകയും മായ-, മായം ചേർത്ത ഭക്ഷണം കഴിച്ച് നമ്മൾ രോഗിയാവുന്നത് ആരാണ് ഉത്തരവാദിയെന്നും ഈ മണ്ണും ഭൂമിയും വെള്ളവും വായുവും മ-, എല്ലാം മലിനമാക്കിയതും ആരാണെന്ന് നിങ്ങൾ സ്വയം വിമർശനപരമായി അത് സ്വീകരിക്കണം. ഇത് നാം പടച്ചവനോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായി ഞാനതിനെ കാണുന്നു. ആ തെറ്റ് ഇതുപോലുള്ള സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് അതിനൊരു പുനർജീവനം കൊടുക്കണമെന്നും അതിനൊരു ബദൽ സംവിധാനം നിങ്ങൾ കാണണമെന്നും മാത്രം ഈ മുജാഹിദീൻ സമ്മേളനം എന്നെ വിളിച്ചു ചേർത്തിട്ടുള്ള അതിൻ്റെ സംഘാടകർക്ക്, ഇതിൻ പിന്നണി പിന്നിൽ പ്രവർത്തിച്ച ഒട്ടനവധി ആളുകളുണ്ട്, പറഞ്ഞാൽ തീരില്ല. ഞാൻ ഈ അങ്കണത്തിൽ കയറുമ്പോൾ വളരെയേറെ ഞെട്ടലൂടെയാണ് കയറിയത്. അത് ഞാൻ ആ ഞെട്ടൽ നിങ്ങളുടെ വിസിറ്റേഴ്സ് ബുക്കിൽ സ്വല്പമെങ്കിലും ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിസിറ്റേഴ്സ് ബുക്ക് പരിശോധിച്ചാൽ കാണാം. അതിൽ എൻ്റെ ഞെട്ടുന്ന രണ്ട് വാക്കുകൾ ഞാനതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ തന്നിട്ടുള്ള ഈ സ്വീകരണത്തിനും എന്നെ ക്ഷണിച്ചിട്ടുള്ള എൻ്റെ സംഘാടകർക്കും ഒരിക്കൽ കൂടി ഒരു പരമ്പരാഗത കർഷകൻ എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും. നിങ്ങളറിയണോ, ഞാൻ രാസവളങ്ങളോ കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ, എന്തിനേറെ പറയുന്നു, എനിക്ക് തിന്നാൻ പറ്റുന്ന മാത്രം ഞാൻ ഞാൻ ഭക്ഷിക്കുള്ളൂ. വളരെ ലളിതമായ ജീവിതമാണ്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, നെയ്ച്ചോറും പാ ബിരിയാണി പോലും കഴിക്കാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ കഴിക്കാതെ വളരെ ലളിതമായ ജീവിതം നയിച്ച നയിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും അത് നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ ജീവിതത്തിനൊരു മാറ്റം നിങ്ങൾ വരുത്തി കൊണ്ടുവരണം. അതിന് നമ്മൾ മുജാഹിദ് സമ്മേളനം കൂടി അതിന് മുൻകൈയെടുക്കട്ടെ എന്ന് മാത്രം പ്രസ്താവിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട്, സമയം വഴിയിരിക്കുന്നു, എനിക്ക് വയനാട്ടിൽ എത്തേണ്ടതാണ്, വയനാട്ടിൽ മാനന്തവാടിയിലെത്തണം. അതുകൊണ്ട് ഈ പോകാനും കൂടി നിങ്ങളുടെ ഒരു അനുവാദം വാങ്ങണമെന്ന് തീർച്ചയായും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കാരണം നിങ്ങളോട് ചോദിക്കാതെ പോകുന്നത് ശരിയല്ല, അതൊരു സംസ്കാരത്തിന് യോജിച്ചല്ല എന്നുകൂടി ഈ അവസരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സ്റ്റേജ് വിടുവാൻ നിങ്ങൾ അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ തീർച്ചയായും ഈ വേദി വിടുവാൻ എനിക്ക് സമ്മതം തരണം. Okay, thank you.